നമസ്കാരം. നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ യാത്രകളെ പറ്റിയിട്ട് ഒരു സാധാരണ പൗരന് തോന്നുന്ന ചില കാര്യങ്ങളുമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പിണറായി വിജയൻ ചെറുപ്പകാലം മുതൽ വെട്ടിപ്പിടിച്ചും കൊലപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും നേടിയെടുത്ത ഈ വലിയ സാമ്രാജ്യം, കേരളം എന്ന് പറയുന്ന മഹാസാമ്രാജ്യം, അഥവാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരുവായ്ക്ക് എതിർവായില്ലാത്ത നേതാവായിരുന്നു ഈ വിജയൻ. വിജയൻ ഇന്ന് വെറും ചുരുങ്ങി ചുരുങ്ങി കീടമായി മാറി എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനെ ചലഞ്ച് ചെയ്തുകൊണ്ട് പി വി അൻവർ എന്ന് പറയുന്ന ഒരു പുരുഷൻ നടുവ് നിവർത്തി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വിജയന്റെ എല്ലാ ഗ്ലാമറും തകർന്ന് തരിപ്പണമായി പോയി. പണ്ട് കാലത്ത് വിജയനെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ ഉടനെ അവരെ പാർട്ടി അണികൾ നേരിടും, അതല്ലെങ്കിൽ പാർട്ടി ഗുണ്ടകൾ നേരിടും, അതുമല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. അതായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മഹാത്മ്യം. പക്ഷെ ഇന്നിപ്പോൾ പിണറായി വിജയന്റെ നെറുകയിൽ തന്നെ കയറി കൊത്തിയിട്ട് അൻവറിനെതിരെ ഒരു ചെറുവിരലനക്കാൻ പിണറായി വിജയന് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ കരുതണം പിണറായി വിജയന്റെ പല്ലും നഖവുമെല്ലാം കൊഴിഞ്ഞ് അയാൾ വെറുമൊരു പടുവൃദ്ധനായി മാറി എന്നുള്ളതാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ പിണറായി വിജയന്റെ പത്രസമ്മേളനം വരുന്നു, അതിന്റെ തൊട്ടു പിന്നാലെ പി വി അൻവറിന്റെ പത്രസമ്മേളനം വരുന്നു. മുഖ്യമന്ത്രി പ്രകീർത്തിച്ചതൊന്നും സത്യസന്ധമായല്ല, തെറ്റിദ്ധരിക്കപ്പെട്ടതിന്റെ പിന്നാലെയാണ് അയാൾ അത്തരം പ്രസ്താവനകൾ നടത്തിയത് എന്നൊക്കെ പറഞ്ഞ് പി വി അൻവറിന്റെ ക്ലാരിഫിക്കേഷൻ തൊട്ടു പിന്നാലെ വരുന്നു. അതിൻ്റെ അർത്ഥം സി പി എമ്മിനകത്ത് പിണറായി വിജയന്റെ സ്ഥാനം താണ് താണ് തറയെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇപ്പോഴെങ്കിലും ഇയാൾ ആ സ്ഥാനമൊഴിഞ്ഞാൽ ഇയാൾ കൊള്ള മാനം കളയാതെ ആ ഒരു ചരിത്രത്തിന്റെ താളുകളിൽ പറയാം പിണറായി വിജയൻ എന്ന്. അതല്ലെങ്കിൽ ഈ രീതിക്ക് പോയാൽ തകർന്നടിഞ്ഞ് തരിപ്പണമായി നാണം കെട്ടിറങ്ങിപ്പോകേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം പിണറായി വിജയനെ ഇത്രയധികം ചോദ്യം ചെയ്ത ഒരു സാധാരണക്കാരൻ പോയിട്ട് ഒരു എം എൽ എ ഒന്നും നമ്മുടെ കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ കേരളത്തിലുള്ള ഈ എം എൽ എമാരെല്ലാം, അത് സി പി എമ്മിന്റെ ആയാലും കോൺഗ്രസിന്റെ ആയാലും ബി ജെ പിയുടെ ആയാലും എല്ലാവരും ഒച്ചാനിച്ച് നിന്നിട്ട് ഉള്ള പാരമ്പര്യമാണ്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പി വി അൻവർ എന്ന് പറയുന്ന ഒരു നെടുന്തൂണ് നിവർന്നു നിൽക്കുന്നത്. നമുക്ക് നോക്കാം, പിണറായി വിജയന് ഈ പി വി പി വി അൻവറിന്റെ എന്തെങ്കിലും തകർക്കാൻ കഴിയുമോ എന്ന് നമുക്ക് നിരീക്ഷിക്കാം. എനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ യാത്രകളിൽ മറ്റ് പല സഹാക്കന്മാരുമായിട്ടൊക്കെ സംസാരിക്കും. പ്രത്യേകിച്ച് നേതാക്കന്മാരല്ല, നേതാക്കന്മാരൊക്കെ വലിയ വലിയ ആൾക്കാർ, അവരെയൊക്കെ നമ്മൾ കളാം. സാധാരണക്കാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പം അവരുടെ മനസ്സിൽ പോലും ഈ വിജയനോട് ഇത്രയധികം വിദ്വേഷം ജനങ്ങളുടെ മനസ്സിൽ ഉദയം കൊണ്ടെങ്കിൽ അതിന്റെ പ്രധാന സ്രോതസ് പി വി അൻവർ ആണെന്ന് നമ്മൾ മറക്കരുത്. അപ്പൊ ശരി, പിണറായി വിജയൻ ഒരു ലാൽ സലാം ഇരിക്കട്ടെ.